ബേക്കറിയിൽ നിന്ന് വാങ്ങിയ സമൂസയ്ക്കുള്ളിൽ തവളക്കാല് സമൂസകൾ ബേക്കറി ഉടമയുടെ മുഖത്ത് വലിച്ചെറിഞ്ഞ യുവാവ് സ്വീറ്റ്

这边你不要吗？你开了。 ഗാസിയാബാദിലാണ് സംഭവം ഞായ്കണ്ഡ് സ്വദേശിയായ ഡെങ്കവർ നിവാസിയായ അമൻ ശർമ്മയാണ് അഭയകണ്ടയിലെ പ്രശസ്തമായ ബിക്കാനീർ ബേക്കറിയിൽ നിന്ന് സമൂസകൾ വാങ്ങിയത് വീട്ടിലെത്തി കഴിക്കുമ്പോഴാണ് ഉള്ളിൽ തവളക്കാൽ കണ്ടത് തുടർന്ന് അമൻ ശർമ്മ തവളക്കാൽ കണ്ട സമൂസയും കൊണ്ട് ബേക്കറിയിലെത്തി ബഹളം വെച്ചു പോലീസിൽ വിവരമറിയിച്ചതോടെ കടയുടമ രാംകേഷിനെ കസ്റ്റഡിയിലെടുത്തു കടയിൽ സൂക്ഷിച്ചിരുന്നതും വിൽപ്പനയ്ക്കായി പ്രദർശിപ്പിച്ചിരുന്നതുമായ എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെയും സാമ്പിൾ ഭക്ഷ്യവകുപ്പ് ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു കടയുടമയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട് News Desk, Malayalam Television. Celebrate the moments of colors. KMT Silks. പെരുന്തൽമൊണ്ണ കോട്ടക്കൽ